ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചെന്ന് ആ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും ആ വസതിയിൽ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കൊള്ളയടിക്കുന്നു. ഈ ജനങ്ങൾ എല്ലാവരും ചേർന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുമോ എന്നുള്ള പേടിയിൽ പ്രധാനമന്ത്രി പേടിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ തൊട്ടയൽ രാജ്യമായ Bangladesh ഇനെ കുറിച്ചാണ്. അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടത്തി വരികയാണ്. Bangladesh ഇനെ ഒരു പരിധിവരെ അവരുടെ ജീവിത സാഹചര്യം ഉയർത്താൻ സഹായിച്ചിരുന്ന വ്യക്തിത്വം തന്നെയായിരുന്നു അവരുടെ പ്രധാനമന്ത്രി shaik ഹസീന. ഒരു കാലത്ത് Bangladesh ഇന്റെ രാജകുമാരി തന്നെയായിരുന്നു അവർ. അതുകൊണ്ടായിരിക്കും അവർക്ക് ഒരുപക്ഷെ ഈ ഗതി വന്നത്. Bangladesh ഇൽ ഒരു ജനാധിപത്യ ഭരണം തന്നെയാണ് നിലനിൽക്കുന്നത്. ജനാധിപത്യത്തിൽ രാജാവ് എന്നൊരു കൺസെപ്റ്റ് നിലനിൽക്കുന്നില്ല. അവിടെ ഏകാധിപതികൾക്കും സ്ഥാനമില്ല. ഏതൊരു രാജ്യത്താണോ ജനാധിപത്യം നിലനിൽക്കുന്നത് അവിടെ ഏകാധിപത്യത്തോടു കൂടി ജനങ്ങളുടെ അനുമതി നേടാതെ ആ രാജ്യത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവർക്ക് ഇത് തന്നെയായിരിക്കും ഗതി. 2024 രാജഭരണം മാറാത്ത അല്ലെങ്കിൽ മതഭരണം നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും അവസ്ഥ കുറച്ചു കാലം കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും Bangladesh ഇൽ എന്താണ് നടന്നതെന്ന് ഞാൻ നിങ്ങളോട് ചുരുക്കത്തിൽ പറയാം. 1947-ലാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ഇന്ത്യ പാക് വിഭജനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമായി 1600 കിലോമീറ്റർ അകലത്തിൽ പാകിസ്ഥാൻ രണ്ട് ഭൂപ്രദേശങ്ങളായി മാറി. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും. ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് നിന്ന് പോകുമ്പോൾ പരസ്പരം സമാധാനമില്ലാതെ ജീവിക്കാനുള്ള എല്ലാ വഴികളും അല്ലെങ്കിൽ സകല വഴികളും ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അതിലൊരു സംഭവം മാത്രമാണ് ഇത്. പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാന് വളരെ വലിയൊരു അവഗണനയാണ് നൽകിയത്. അതായത് മുമ്പ് ഇപ്പോഴുള്ള പാകിസ്ഥാൻ നമ്മുടെ Bangladesh ഇന് വളരെ വലിയൊരു അവഗണനയാണ് നൽകിയിരുന്നത്. അങ്ങനെ 1971-ൽ ഇന്ത്യയുടെ സഹായത്തോടു കൂടി Bangladesh എന്നൊരു രാജ്യം രൂപീകരിച്ചു. ഈ രാജ്യം രൂപീകരിക്കാൻ Bangladesh ഇൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് ഇപ്പോൾ ഇരിക്കുന്ന പ്രധാനമന്ത്രിയുടെ അച്ഛനായ ഷെയ്ഖ് മുജിബൂർ റഹ്മാനായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി ഒരുപാട് പേർ Bangladesh ഇൽ സ്വാതന്ത്ര്യ സമരത്തിനായി പോരാടിയിരുന്നു. ആരൊക്കെ പോരാടി എന്ന് പറഞ്ഞാലും ഇന്ത്യ തന്നെയായിരുന്നു അവരുടെ പ്രധാന ശക്തി. അതായത് അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത് നമ്മുടെ ഇന്ത്യ തന്നെയായിരുന്നു. 1970-കളിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിനായി പോരാടിയ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അന്നത്തെ ഗവൺമെന്റ് ഏകദേശം 30% സംവരണം കൊണ്ടുവരികയാണ്. എന്തിനാണ് സംവരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നതിനായിട്ടുള്ള സംവരണമായിരുന്നു അത്. അന്നത്തെ കാലത്ത് അത് എല്ലാവർക്കും ഓക്കെ ആയിരുന്നു, യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. ഈ മുജീബുർ റഹ്മാൻ 1975-ൽ ഒരു മിലിറ്ററി ഓപ്പറേഷനിൽ മരണപ്പെടുന്നു. അതിനുശേഷം Bangladesh ഇൽ ഈ സംവരണ നിയമത്തിന് ഒരു മാറ്റം വരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് 30% ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ സംവരണം 1997-ൽ അവരുടെ മക്കൾക്ക് കൂടി നൽകണമെന്ന് ഒരു നിയമം വരുന്നു.
ആ ഒരു നിയമം നല്ല രീതിയിൽ തന്നെ വിവാദമാവുകയും ചെയ്തു. 2010 വരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ നിയമവുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയി. 2010-ൽ വീണ്ടും ഒരു നീക്കം നടക്കുകയാണ്. മക്കളോടൊപ്പം പേരക്കുട്ടികൾക്ക് കൂടി ഈ സംവരണത്തിന് അവകാശികളാക്കാനുള്ള ഒരു നിയമം. അപ്പോൾ അവിടെ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തുടങ്ങി. ഇതിനെതിരെ വിദ്യാർത്ഥി സമൂഹം ശക്തമായി തന്നെ മുന്നോട്ട് വന്നു. സ്വാതന്ത്ര്യം നേടി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇപ്പോഴും സംവരണം തുടരുന്നത് അനീതിയാണെന്ന് അവർ വാദിച്ചു. അതായത് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമുള്ള സംവരണം തുടരുന്നത് അനീതിയാണെന്നാണ് നമ്മുടെ വിദ്യാർത്ഥികളുടെ പക്ഷം, Bangladesh ഇലുള്ള വിദ്യാർത്ഥികളുടെ പക്ഷം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഗുണഭോക്താക്കൾ അവാമി പാർട്ടിയുടെ അംഗങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇരിക്കുന്ന പാർട്ടി തന്നെയാണ് ഈ അവാമി പാർട്ടിയുടെ അംഗങ്ങൾ. അതായത് ഇപ്പോൾ അവിടെ ഭരണത്തിലിരിക്കുന്ന പാർട്ടി തന്നെയാണ് അവിടുത്തെ അംഗങ്ങൾ. മുമ്പ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് സ്വാതന്ത്ര്യം നേടാൻ സഹായിച്ചവർ കൂടിയാണ് ഈ അവാമി പാർട്ടി. അതായത് നമ്മുടെ ഷെയ്ഖ് മുജ്ബൂർ ഖാന്റെ, സോറി, മുജ്ബൂർ റഹ്മാന്റെ ഒരു പാർട്ടി തന്നെയാണിത്. അതുപോലെ സർക്കാർ ജോലിക്കാർക്ക് മികവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ജോലി നൽകണമെന്നും ഗോത്രവർഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും മാത്രം സംവരണം നൽകണമെന്നും വിദ്യാർത്ഥികൾ വാദിച്ചു. തീർച്ചയായും ന്യായമായ വാദങ്ങൾ തന്നെയായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം ഇതൊരു സാമൂഹിക സംവരണമായിരുന്നില്ല, ഇതൊരു പ്രൊഫഷണൽ കോട്ടയിലേക്കുള്ള സംവരണമാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മാസം 21-ാം തീയതി സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധി അവിടെ പ്രസ്താവിച്ചു. 30% ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മക്കളുടെയും പേരക്കുട്ടികളുടെയും സംവരണം 5% കുറയ്ക്കണമെന്നായിരുന്നു ആ വിധി. 30%-ൽ നിന്ന് 5%. അങ്ങനെ ആകെ 7% സംവരണവും ബാക്കി 93% സംവരണം ജനറൽ കാറ്റഗറിക്കാർക്ക് നൽകണമെന്നുള്ള ഒരു വിധിയായിരുന്നു അത്. ഈ വിധി വിദ്യാർത്ഥികൾ നേരിട്ട് നേടിയെടുത്ത് തന്നെയാണ്. അവരുടെ ഭാഗത്തിനുണ്ടായ ന്യായമായ വിജയം തന്നെയായിരുന്നു അത്. ഇങ്ങനൊരു വിധി വന്നതോടുകൂടി shaik ഹസീന Bangladesh ഇക്കാർക്ക് അല്ലെങ്കിൽ Bangladeshi കൾക്ക് അപ്രിയമായി തീർന്നു. അതോടുകൂടി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. 17 കോടി ജനങ്ങളുള്ള Bangladesh ഇൽ ഏകദേശം 1.5% മാത്രമാണ് സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ടുള്ളത്. ഇവർക്ക് മാത്രം ജോലിയിൽ 30% സംവരണം നൽകുക എന്ന് പറയുന്നത് വളരെ വലിയ അനീതിയാണ് എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രധാന വാദം. ജനസംഖ്യയുടെ അനുപാതത്തിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സംവരണം നൽകണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്തായാലും അതിന് ന്യായമായൊരു വിധി അവർക്ക് സുപ്രീം കോടതിയുടെ അടുത്തുനിന്ന് തന്നെ ലഭിച്ചു. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രിക്ക് നാട് വിടേണ്ടി വന്നു. രാജ്യം വിട്ടതിന് പിന്നാലെ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇരച്ചു കയറി വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിച്ചു. ധാക്കയിൽ ഹസീനയുടെ പിതാവും രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പ്രതിമ തകർത്തു. രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ വസതിക്ക് തീയിട്ടു. ധാക്ക ഹസ്രത്ത് ഷാജലാൽ രാജ്യാന്തര വിമാനത്താവളം അടച്ചു. അതോടൊപ്പം അവിടുത്തെ നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവായ ഖാലിദ് സിയയെ മോചിപ്പിക്കാൻ ഒരു വലിയ ജയിൽ തകർത്തുകൊണ്ട് പ്രക്ഷോഭകാരികൾ അയാളെ മോചിപ്പിച്ചെടുത്തു. ഈ ഖാലിദ സിയ എന്ന് പറയുന്നത് നമ്മുടെ ഹസീനയുടെ എതിരാളിയായിരുന്നു. 2018-ലാണ് അദ്ദേഹം ജയിലിലാകുന്നത്. Bangladesh ഇലെ പ്രധാനമന്ത്രി ഹസീന വളരെ മാറ്റങ്ങൾ Bangladesh ഇൽ വരുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. എന്തായാലും എത്രയും വേഗം തന്നെ Bangladesh ഇൽ സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.